Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഇടിച്ചക്ക തോരനാണ്. അപ്പോൾ ഇടിച്ചക്ക കൊണ്ട് എങ്ങനെ ഞാൻ തോരൻ ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഈ ഇടിച്ചക്ക മുഴുവനായിട്ടാണ് തോരൻ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ഇടിച്ചക്കയുടെ മുള്ള് മാത്രമേ കളയുന്നുള്ളൂ, ബാക്കി എല്ലാ ഭാഗങ്ങളും നമുക്ക് കറിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇടിച്ചക്ക വെട്ടാനായിട്ട് ഞാൻ ആദ്യം ഒരു പേപ്പർ ഷീറ്റ് തറയിൽ വിരിച്ചിട്ടുണ്ട്. അങ്ങനെ വിരിച്ചില്ലെങ്കിൽ തറ മുഴുവനും പശയാവാൻ സാധ്യതയുണ്ട്. പിന്നെ എൻ്റെ കയ്യിലും വെട്ടാൻ ഉപയോഗിച്ച കത്തിയിലുമൊക്കെ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഭാഗം കട്ട് ചെയ്യുമ്പോഴും അപ്പപ്പോൾ തുടയ്ക്കാനായിട്ട് ഒരു കടലാസ് പീസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ തുടച്ച് വൃത്തിയാക്കി മുള്ളൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മുള്ള് ചെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുള്ളോട് കൂടി കുക്കറിലിട്ട് വേവിക്കാവുന്നതാണ്. എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് മുള്ള് മാറ്റാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മുള്ളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു അര ഭാഗം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് പൊടി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഒരു ടീസ്പൂൺ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ കല്ലുപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുക്കർ അടച്ച് വേവിക്കാൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ടിട്ട് പിന്നെ രണ്ട് വിസിലും കൂടെ, മൊത്തം മൂന്ന് വിസിൽ. അപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. എയറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഇത് ഉടച്ച് ശരിയാക്കാം. ഒന്നുകിൽ അമ്മി അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മിക്കല്ല് ഉപയോഗിച്ച് ഉടച്ചുടച്ച് ശരിയാക്കാം. അല്ലെങ്കിൽ ഇതേപോലെ തവി വെച്ച് ഉടയ്ക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് തിരുമ്മി ഉടയ്ക്കാം. ഇപ്പം എല്ലാ അല്ലികളും ഇങ്ങനെ വിടർന്ന് കിടക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ചക്കയെ മാറ്റിയെടുക്കണം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ചെറിയ നാളികേരം മുഴുവനായിട്ട് ഞാൻ ചെരുകിയെടുത്തിട്ടുണ്ട് അരപ്പിനായിട്ട്. പിന്നെ ഒരു ആറ് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു ആറ് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാണ്ടാണ് അര ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാനിപ്പോൾ ഒരു കടായിലാണ്, ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത്. അത് ചൂടായി വന്നപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് വറ്റൽമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂക്കുന്നത് വരെ തവി കൊണ്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇടിച്ച് വെച്ച ഇടിച്ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എല്ലാതും കൂടെ കൂടി മിക്സ് ആവുന്ന തരത്തിൽ ഒന്ന് ആ വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകൊക്കെ മിക്സ് ആവുന്ന തരത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്.
ഇതിപ്പോൾ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അരച്ച് വെച്ച അരവ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ നാളികേരത്തിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതിന് മുമ്പായിട്ട് ഇതേപോലെ ഒരു തവി കൊണ്ട് ഈ അരവ് എല്ലാ ചക്കയിലേക്കും കിട്ടത്തക്ക വിധത്തിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഇപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ ചക്കയുടെ സീസണൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ് idichakka thoran. ഇപ്പം ഞാനൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് വെന്ത് വരട്ടെ. പല ദിക്കുകളിലും പല രീതിയിലാണ് നമ്മുടെ idichakka thoran ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ഇഷ്ടമാവും നിങ്ങൾക്ക് എന്തായാലും. ഇപ്പം ഞാനൊന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുടെയും നാളികേരത്തിൻ്റെയും ചക്കയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ ഞാൻ കുക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ ഈവനിങ് സ്നാക്സായിട്ട് വെറുതെ കഴിക്കാനും അടിപൊളിയാണ് ഇത്. ചോറില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് പാത്രത്തിലെടുത്തിട്ട് കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു വിഭവമാണ് ഈ idichakka thoran. ചക്ക മൂക്കാത്തത് കാരണം ചക്കര ഉള്ളിലെ ഞൗണി, ചക്കക്കുരു എല്ലാം നമുക്കിതിലായിട്ട് വേവുമ്പോൾ നല്ലൊരു പോഷക ഗുണമുള്ളൊരു വിഭവം കൂടിയാണ് ഈ ചക്ക. അപ്പം നമ്മുടെ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചക്കയുടെ ഫൈനൽ ലുക്ക് ആയിട്ട് അതിന് മുമ്പ് നമുക്ക് അതിന് മുമ്പ് കുറച്ച് കൂട്ടങ്ങൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതൊന്ന് ജസ്റ്റ് ഞാൻ ഇളക്കി നോക്കുകയാണ്, അടിയിൽ പിടിക്കാൻ പാടില്ല. ചെറുതീയിലിട്ടിട്ടാണ് നമ്മളിതൊക്കെ വേവിക്കുന്നത്. തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ വളരെ കുറവ് തീയിലാണ് ഇതിട്ട് വേവിച്ചിട്ടുള്ളത്. ഇതൊരു നാടൻ വെപ്പ് കാരണം ഒരു മൂന്ന് തണ്ട് കറിവേപ്പില കൂടെ ഞാൻ ഒന്ന് കൈ കൊണ്ട് ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വേപ്പിലയുടെയൊക്കെ മണം നല്ല രീതിയിൽ വരണമല്ലോ. പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ലാസ്റ്റായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ മണം നല്ല രീതിയിൽ മുൻപ് മുന്നിലായിട്ട് നിൽക്കണം ഇടിച്ചക്കയിൽ, എന്നാലാണ് അതിന് കൂടുതൽ സ്വാദുണ്ടാവുള്ളൂ. ഇനി ഈ വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് മിക്സായിട്ട് എല്ലാ ഭാഗത്തേക്കും കിട്ടത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമുക്ക് ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. ഇനി എരിവ് കുറവുണ്ടെങ്കിൽ പച്ചമുളക് ചതച്ച് ചേർത്ത് ഇട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.